ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും ഞെട്ടിച്ച ഒരു താരത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ലാവ പൊടി ഇഡ്ഡലി. കേൾക്കുമ്പോൾ തന്നെ ഒരു ഫയറില്ലേ? കണ്ടോ ഈ കളർ? ശരിക്കും ലാവ ഉരുകിയ പോലെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകളാണ് നടക്കുന്നത്. ചിലർക്ക് ഇതൊരു അത്ഭുതമാണ്, ചിലർക്ക് ആകാംക്ഷയാണ്. എനിക്കും അതുപോലെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞാനിത് ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷേ ഇതിന്റെ ഒരു ലുക്ക് ഉണ്ടല്ലോ, ഭയങ്കര അട്രാക്റ്റീവാണ്. എന്തോ ഒരു പ്രത്യേകത ഇതിനുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഭക്ഷണത്തിലും നമുക്ക് പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ ധൈര്യം കാണിക്കണം എന്നാണ്. ഈ ലാവാപ്പൊടി ഇഡ്ഡലി ഉണ്ടാക്കിയ ആൾ ഒരുപാട് ക്രിയേറ്റീവ് ആയിരിക്കണം. ഒരു സാധാരണ ഇഡ്ഡലിയെ ഇത്ര വ്യത്യസ്തമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും പുതിയ ട്രെൻഡുകൾ വരും. അതിൽ ചിലത് നമ്മൾ അതിശയിപ്പിക്കും, ചിലത് ചിരിപ്പിക്കും. ഈ ലാവാപ്പൊടി ഇഡ്ഡലിയും അങ്ങനെ തന്നെയാണ്. ഇതിനെ പോസിറ്റീവായിട്ട് കാണുന്നതിൽ എന്താണ് തെറ്റ്? ഒരു ഭക്ഷണത്തെ ഇത്ര മനോഹരമായി അവതരിപ്പിക്കുന്നത് ഒരു കലയല്ലേ? എനിക്കറിയില്ല ഇതിന്റെ രുചി എങ്ങനെയാണെന്ന്. ചിലപ്പോൾ ഇത് നല്ലതായിരിക്കാം, ചിലപ്പോൾ അത്ര നന്നായിരിക്കില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു ആശയമുണ്ടല്ലോ, അത് ശരിക്കും ഇൻസ്പയറിംഗ് ആണ്. നമ്മൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ തയ്യാറാകണം. എന്തായാലും ഞാനിത് കഴിച്ചിട്ടില്ലെങ്കിലും ഇതിന്റെ ഒരു വൈറൽ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് സമ്മതിക്കാതെ വയ്യ. ഒരു സാധാരണ ഇഡ്ഡലിയെ ലാവ പൊടി കൊണ്ട് ഇത്ര ഫേമസ് ആക്കിയതിന് പിന്നിൽ എന്തോ ഒരു മാജിക് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ലാവ പൊടി ഇഡ്ഡലിയെക്കുറിച്ച് നിങ്ങൾക്കും പല അഭിപ്രായങ്ങൾ ഉണ്ടാകും. പക്ഷെ ഓർക്കുക, എല്ലാ പുതിയ കാര്യങ്ങളെയും ഒരു തുറന്ന മനസ്സോടെ നോക്കിക്കാണുക എന്നത് വളരെ പ്രധാനമാണ്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ നിന്നായിരിക്കും വലിയ പ്രചോദനം ലഭിക്കുക.